ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇടയ്ക്കിടയ്ക്ക് വടക്കേ ഇന്ത്യയിലെ ഒരു സിസ്റ്ററിൻ്റെ ഒരു ഫോൺ കോൾ വരും. പ്രാർത്ഥിക്കാനാണ്. ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് സമയം ഫോണിൽ പ്രാർത്ഥിക്കും. സിസ്റ്റർ പറയുന്നത് വലിയ ശക്തി ആ പ്രാർത്ഥനയിലൂടെ ആർജിക്കാൻ കഴിയുന്നുവെന്നാണ്. സ്കൂളിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർ പലപ്പോഴും കടുത്ത ഭീഷണിയുടെ മധ്യത്തിലാണ് ജീവിക്കുന്നത്. ചെറിയ കാരണത്തിന് പോലും പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതികരണവും ഭീഷണിയുമുണ്ട്. എങ്കിലും വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി ആർജിച്ച സിസ്റ്റർ മുന്നേറുന്നു. തളരുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിക്കുക. ഫ്രാൻസിസ് പാപ്പ സുവിശേഷത്തിൻ്റെ സന്തോഷത്തിൽ പറയുന്നു, ആദിമ ക്രൈസ്തവ സമൂഹം റോമൻ ഭരണകൂടത്തിൽ നിന്ന് കടുത്ത ഭീഷണി നേരിട്ടപ്പോഴും സുവിശേഷവൽക്കരണത്തിന് ജീവൻ മാറ്റിവെച്ചു, ജീവിതം സമർപ്പിച്ചു. അവർക്കറിയാം മരണമാണ് മുന്നിൽ, എങ്കിലും തളർന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കും സുവിശേഷത്തിന് വേണ്ടി നമ്മുടെ സമയവും കഴിവുകളും ആരോഗ്യവും സമർപ്പിക്കാൻ തയ്യാറാകണ്ടേ? ആദിമ ക്രൈസ്തവ സമൂഹം കൃപ നിറഞ്ഞ സമൂഹമായിരുന്നു. നമുക്കും കുടുംബങ്ങളിൽ സമാധാനത്തിൻ്റെ ശാന്തിയുടെ കൃപ നിറയ്ക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ശാന്തി നിറയട്ടെ, സമാധാനം നിറയട്ടെ. ദൈവത്തിൻ്റെ ആ ശക്തി എല്ലാവർക്കും ഈ നിമിഷം തന്നെ ദൈവത്തിൻ്റെ സ്പർശനത്തിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.